എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു ഫറോവയുണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിട്ട് പക്ഷേ ഫറോവെ ആരാ കണ്ടുപിടിക്കപ്പെട്ടിട്ട് അബ്ദുൽ തളയ്ക്കുന്ന ബുദ്ധിപൂർവ്വം ഒരു കേന്ദ്രമുണ്ട് പക്ഷെ ഫറോവെ ആരും ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല പലപ്പോഴും അറിയാം ഒന്നുകിൽ അത് വെടിയില് വന്നിട്ടില്ല ആ ഫറോവയെ കണ്ടെത്തലാണ് ഞാൻ ഉള്ളത് പക്ഷെ ഒരു കാര്യം പുറത്ത് ഒരു കാര്യം കാര്യമുറത്ത് ഈ ഫറോവയെ കണ്ടാലും ഇല്ലെങ്കിലും എന്റെ പൊന്ന് സഹോദരങ്ങളെ

പക്ഷേ ഫറോബയ്ക്ക് പോലും അറിയാം മൂസാനബി പറയുന്നത് സത്യമാണെന്നും തങ്ങളുടെ അധികാരം നെറ്റപ്പെട്ടു പോയാൽ തന്റെ അധികാരം മെറ്റപ്പെട്ടു പോയാൽ ഫറോബ പറഞ്ഞതായിരുന്നു പക്ഷേ സഹോദരങ്ങളെ ഈ ഫറോകിനും ഒരു മാറ്റമുണ്ടായി ഈ ഫറോകും ഒരു മാറ്റം ഉണ്ടായി അവസാന ചെങ്കടലിലെ കിടന്നിട്ട് മുങ്ങിച്ചാടുമ്പോ ചെങ്കടലിലെ ഉപ്പുവെള്ളം തന്റെ അണ്ണാക്കിലോട്ട് കുത്തി കളങ്ങുമ്പോ ആ സമയത്ത് ഈ തുറംപോരും പറഞ്ഞുപോയി ആമന്റെ കടലിന്റെ ുംത്രങ്ങളാണെങ്കിലും അവസാനം മരിക്കുന്ന സമയത്ത് കടന്നിട്ട് പടഞ്ഞു പോയെങ്കിൽ ഒരു പാവപ്പെട്ട മനുഷ്യനെ ഇത്രയേറെ ക്രൂര മരിക്കുന്ന ആ മനുഷ്യൻ അനുഭവിച്ചതിന്റെ പത്തരട്ട് ാണ് അഭിന കുള്ളിലാകട്ടെ തിരശീല മുന്നിലാകട്ടെ ഈ തിരക്കഥകൾ എവിടെ രചിക്കപ്പെടട്ടെ ഈ തിരക്കഥകൾ എവിടെ സംവിധാനം ചെയ്യപ്പെടട്ടെ സംവിധായകൻ അപ്രത്യക്ഷനാകട്ട പട്ടേ

ഒരു ആരും പത്ത് പന്ത്രണ്ട് വർഷം ഭർത്താവിനെ നിർമ്മിക്കുന്ന ഭർത്താവിനെ ഒരു പാവപ്പെട്ട ഭാര്യയുടെ കണ്ണനീരിന്റെ ഫലമാണിതെന്ന് ഇറങ്ങി പോകുമ്പോഴോ വലത്തേക്കുള്ളിൽ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്ത ഒരു പൊന്നുമാണ്ട് കണ്ണനീരിന്റെ പതിഫലമാണിതെന്ന് ഈ തിരക്കഥയുടെ പിന്നെ പറയുന്നത് ഈ പച്ച മണ്ണിൽ നിന്ന് തന്നെയാണ് സത്യം ദുനിയാവിന്റെ കോടതിയിൽ ശിക്ഷിക്കപ്പെടില്ലായിരിക്കാം ഇവിടുത്തെ അണിയറവർ പക്ഷേ മരണത്തെ സൂക്ഷിച്ചു കൊള്ളുക അവസാനം അവസാന മരിക്കേണ്ടി വരുമെന്ന് ഒരു കാര്യം ഓർക്കുക ഹരിത്തിന്റെ ദൗത്യമേറ്റെടുക്കുക സത്യം പറഞ്ഞപ്പോൾ സത്യം വിളിച്ചു മറഞ്ഞപ്പോൾ ഇത് അസത്യമാണെന്ന് ആളുകളെ പറഞ്ഞപ്പോ

ശരിയായത്തിന് ബന്ധമുണ്ട് ആദ്യം മൂസയെ തകർക്കണമെങ്കിൽ എന്ത് സഹോദരങ്ങളെ മൂസയെ കൊന്നില്ല ആ സമയത്ത് മൂസയെ പിടിച്ചില്ല മൂസ പറയുന്ന അള്ളാനെ പിടിച്ചു സഹോദ പറ മന്ത്രിയോ

സഹോദരത്തിന്റെ ഉച്ചസ്ഥായിരത്തി ആകാശത്തിന്റെ തമ്പുരാണനെ അത്രം പ്രയോഗിച്ച് സഹോദരങ്ങളെ ആയിരക്കണക്കിന് ആളുകള് നോക്കി നിൽക്കുമ്പോ

ും കുടുക്കാത്ത പെണ്ണുങ്ങൾ ആ അവരൊക്കെ പ്രസംഗം കേട്ടിട്ടാണ്

അങ്ങനെയാ അവരെ വാഹുപ്പെട്ട നുകിക്കില്ല അള്ളാഹ പഹയനെ പന പോലെ വളർത്ത അല്ലാഹന്റെ തീരുമാനനം നടന്നറിയോ സഹോദരങ്ങളെ നിരാശ വേണ്ട അൽമാ ശരീരെ ഭാഗപ്പെട്ട மக்களே നിരാശ വേണ്ട പടച്ചറപ്പിന്റെ દરബാർ കുരിനാട്ട രണ്ട നമ്മുടെ ഉസ്താദിനെ മുനകി കാണണ്ട ഉമർ മുസ്തഫാ സലാത്തിനേ യു

ഉസ്താദിനോട് നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരു ദൗത്യമുണ്ട് ആ ദൗത്യമാണ് പിന്നീട് പിന്നീട് പറയുന്നത് പറയുന്നത് അല്ലാടെ സമീപനം സമീപനം നമ്മുടെയൊക്കെ ചെല്ലാ അന്വാസികൾക്ക് മാത്രം ഒരു സാധുവാ ചെയ്യാൻ വരുന്നു എന്നിട്ടും അതിന് വെളി വരാത്ത

അവനവൻ അവനവൻ തന്നെ മഹാനാകും ചില ആളുകൾ വണ്ണം കഴിയും ഞാൻ ഇത്ര മഹാനാകും അങ്ങനെ അവനവൻ സ്വയം മഹാനാകുന്ന കാലമാണ് മഹാന്മാരുടെ വലിയ അവനവൻ തന്നെ ആ കാലഘട്ടത്തിലാണ് സഹോദരങ്ങളെ അഹങ്കരിച്ചു അഹങ്കരിച്ചു അവ പറഞ്ഞു വളരട്ടെ അവനങ്ങൾ വളരട്ടെ എവിടം വരെ പോകും നമുക്ക് നോക്കാം എവിടം വരെ പോകുമെന്ന് നോക്കാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചെയ്തതാരാ